പോവേ എങ്ങട്?
നളിനിയുടെ അടുത്തേക്ക്.
എന്തിന്? ഇവിടെ എന്താ കുഞ്ഞമാമയ്ക്കൊരു കുറവ്?
നീയുള്ളടത്ത് കുഞ്ഞുമാമയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല.
എനിക്ക് എന്നെ മനസ്സിലാകുന്നില്ല. എന്താ എന്റെ ഉദ്ദേശം?
ഇനി ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
കുഞ്ഞോ?
അതേ അബൂക്ക.
നാട്ടുതനിമയാർന്ന പച്ചമനുഷ്യരുടെ വേഷങ്ങൾ ചലച്ചിത്രങ്ങളിൽ അനശ്വരമാക്കിയ അതുല്യ നടൻ ശ്രീ അബൂബക്കറിന്റെ ഇളയ മകൻ ശ്രീ കലാഭവൻ നവാസ്.
അങ്ങനെ ജനങ്ങൾ ഇതുവരെ പറ്റിച്ച നിന്നെ പറ്റിക്കുന്ന അവസാനത്തെ episode. And now you are take.
നീ എന്നോടൊന്നും പറഞ്ഞില്ല.
Good night. മതിയാ.
കലാഭവൻ വേദികളിലൂടെ സിനിമയിലെത്തി നായകനായും ഉപനായകനായും ഹാസ്യനടനായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുവാൻ ഈ കലാകാരന് സാധിച്ചു.
ഇവൻ കള്ളനാ. കള്ളനാരെന്ന് കണ്ടുപിടിക്കാനാണല്ലേ വർഗീസ് എളാപ്പ ഞാനിത് വിട്ടോണ്ട് നിക്കണം. ജോർജ് അപ്പൊ അടുത്ത
സർ.